ക്യാമറ വെച്ചാലോ?
ക്യാമറ ഓണാക്കാം.
ഓണാക്കാം.
കാരണം എന്താ പറയുക, അഥവാ പൊക്കുകയാണെങ്കിൽ ക്യാമറയിൽ അങ്ങ് പിടിക്കുമ്പോൾ ചിലപ്പോൾ അവർ പോകാൻ പറയും. ഓ ഷിറ്റ്,
വേറെ എക്സിറ്റ് ഇല്ല.
വേറെ പോയോക്കല്ല, പോലീസ് പോലീസ് ഉണ്ടാകത്തില്ലായിരിക്കുംടാ.
നമ്മൾ ഇന്ത്യയാണോ കന്നഡ? അവിടെ പോലീസല്ലേ?
ആ ഞാൻ കണ്ട്. ഇതിലെ വഴിയുണ്ടോ?
നോക്കട്ടോ.
പണി പാളുവോ?
ഏ
പണി പാളുവോ?
ഉണ്ടാവില്ലെന്ന് വിചാരിച്ചേ, ഉണ്ടാവില്ലെന്ന് വിചാരിച്ചേ.
ഏ
പക്ഷെ കറങ്ങി പോണം. ഇതികൂടെ ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ കയറണം.
ഓ പോവല്ലാതെ പെട്രോളോ?
പോവല്ലേ? ഇതുണ്ടോ? ഇതില്ലല്ലോ, മൊബൈൽ ഹോൾഡറില്ലല്ലോ.
ഇല്ല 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 ഇല്ല. Hello everyone, welcome back to another video. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ബിഗ് ബേ, നമ്മുടെ നന്ദി ഹിൽസ് എല്ലാം കഴിഞ്ഞിട്ടുള്ള ഇങ്ങോട്ട് വരുന്ന ഒരു കിടിലൻ ബ്രേക്ക്ഫാസ്റ്റ് സ്പോട്ടാണത്. അപ്പോൾ ഇന്ന് ഒരുപാട് വണ്ടികൾ വന്നിട്ടുണ്ട്. പക്ഷേ നമ്മളെ കൂടെ ഞാനും ഷുഹൈബ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇവിടെ ദാ കുറേ ടെണ്ണറുകളും രണ്ട് ഒരു ബൂസിയും രണ്ട് ബൂസിയൊക്കെ ഉണ്ട്. അവർ നമ്മുടെ കന്നഡ ടീംസാണ്, നമുക്കറിയാവുന്നവർ തന്നെയാണ്. പക്ഷെ അവരിപ്പം ഇറങ്ങുന്നില്ല. അതുകൊണ്ട് നമ്മളിവിടുന്ന് മെല്ലെ വിടാമെന്ന് വിചാരിച്ചു. എനിക്ക് പോയിട്ട് കുറച്ച് പണികളുണ്ട്. So let's go.
നമുക്കിപ്പോ
ഇനി എത്ര ഇവിടുന്ന് അങ്ങോട്ട് എത്ര കിലോമീറ്റർ ഉണ്ടാവും?
എൺപത്തെട്ട്.
അമ്പത്തെട്ട്. പെട്രോൾ അടിക്കേണ്ടി വരുമോ? ബ്രോന്റെ മൈലേജ് നോക്കിയിട്ടുണ്ടോ? ജസ്റ്റ് അറിയാൻ വേണ്ടി മൈലേജ് നോക്കിയിട്ടുണ്ടോ എത്ര കിട്ടുന്നുള്ളത്?
ആ പത്ത് പന്ത്രണ്ട്
ആ എൻ്റേത് പതിമൂന്ന്, നിൻ്റെ വെച്ച് നോക്കുമ്പോൾ പത്ത് പന്ത്രണ്ട് ധാരാളം.
പോകുന്നുണ്ട്. മെല്ലെ പോയ ഒരു പതിനാറ് പതിനെട്ടൊക്കെ
ആ എനിക്ക് പതിമൂന്നര പതിനാല്, നാട്ടിൽ പോകുമ്പോൾ ഒരു പതിനാറ് പതിനേഴൊക്കെ കിട്ടും. പതുക്കെ പോവാറ്.
പോകണ്ടോ?
എന്നാ പോ.
നല്ല ചൂടായി തുടങ്ങി. അയ്യോ, വഴി മാറിപ്പോയി. അത്യാവശ്യം നല്ല ചൂട് വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. സമയം എട്ട് അൻപതായി. അപ്പോൾ സിറ്റിക്കകത്ത് നല്ല തണുപ്പ്, നല്ല മഴയും ആണെങ്കിൽ ഇവിടെ നല്ല ചൂടായി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ബാംഗ്ലൂരിലോട്ട് അറൗണ്ട് നയൻറ്റി കിലോമീറ്റേഴ്സ് ഉണ്ട്. നമുക്ക് you turn എടുത്തിട്ട് വേണം പോകാൻ. ഈ റൂട്ടിൽ ഇങ്ങോട്ടാണ് പോകേണ്ടത് നമുക്ക്. അയ്യോ, ഇവിടെ അടവാണോ? അല്ല, ഓ ഓഫ് റോഡ്. ഓഹ്, മഹാ സീൻ. നല്ല ക്രോസ് വിൻഡ് ഉണ്ട് കേട്ടോ. വണ്ടി ഈ ഭാഗത്തോട്ട് തള്ളുന്നു കാറ്റ്. നമ്മുടെ റൈഡിലിപ്പം കുറച്ച് ഞാനും ഷോയബ് മാത്രമേ വണ്ടി എടുത്ത് പുറത്തിറങ്ങുന്നുള്ളൂ. ബാക്കി ആരും വണ്ടി എടുത്ത് ഇറങ്ങുന്നില്ല ഗൈസ്. അന്തസ് ഓട്ടോറിക്ഷ, ട്രക്ക്, അപ്പുറത്തുള്ള ലൈനിലും ട്രക്ക്. ഓ ഷിറ്റ്, അവിടെ ഒരു ഒരു ടാറിട്ടൊരു മുള ഉണ്ടായിരുന്നു, അതിന്റെ മുകളിൽ കൂടെ ചാടി. ഞാൻ വിചാരിച്ചു പണി പാടിയെന്ന്. ആ സ്കൂട്ടറുകാരനെ തന്നെ പോയി മറിച്ചിടേണ്ടതായിരുന്നു.
ഞങ്ങളധികം ഇങ്ങോട്ട് ഈ റോഡിൽ വരാറില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ ബാംഗ്ലൂർ സിറ്റിയുടെ അങ്ങേ അറ്റത്താണ്, മടിവാള കോറമംഗല ആ ഭാഗത്താണല്ലോ ഉള്ളത്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് കടക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് സിറ്റി മൊത്തം കവർ ചെയ്യണം. സംഗതി ഇങ്ങോട്ട് വന്നാൽ നല്ല റൂട്ടൊക്കെയാണ്. പക്ഷെ ഇപ്പം ആരും അങ്ങനെ വരാറില്ല. കാരണം ഒന്നാമത് പേടിയാണ്. ഇവിടെ കോപ്സ് ഇപ്പം കഴിഞ്ഞ ഒന്ന് രണ്ട് മൂന്ന് മാസമായിട്ട് ഭയങ്കര സീനായിരുന്നു. ഇപ്പം സീനൊന്നും ഇല്ല, എന്നാലും ആളുകൾക്ക് ഇറങ്ങാൻ പേടിയാ. നല്ല ക്രോസ് വിൻഡ് ഉണ്ട് കേട്ടോ. സാധാരണ നമ്മൾ കൈ വിടുമ്പോഴേ വണ്ടി ഒരേ ലെവലങ്ങ് പോകാറുണ്ട്. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ നന്നായിട്ട് വിൻഡടിക്കുന്നുണ്ട്, കാറ്റടിക്കുന്നതുകൊണ്ട് വണ്ടി ഒരു ഭാഗത്തോട്ട് ഇങ്ങനെ പോവാ.
ഇത്രയും നേരം ഒരു ട്രാഫിക് ഉണ്ടായിരുന്നില്ല. ഇവിടെ നമുക്കൊരു സിഗ്നൽ കിട്ടി. ഇനി നമ്മൾ ബാംഗ്ലൂർ ആശാനവിടെ ഉണ്ട്. Around twenty five thirty kilometre ഉണ്ട് നമ്മൾ റൂമിൻ്റെ അങ്ങോട്ട്. അപ്പോൾ ഇന്ന് നല്ലൊരു റൈഡായിരുന്നു. നമ്മളിത് എയർപോർട്ട് റോഡിലാണുള്ളത്. അപ്പോൾ എയർപോർട്ട് റോഡിൽ ബിഗ് ബേ എന്ന് പറയുന്നൊരു പോയിൻ്റ് ഉണ്ട്. അവിടെ അത്യാവശ്യം നല്ല ഈ സൈഡിലുള്ളവരെല്ലാവരും പോകുന്നൊരു ഏരിയ ആണ്. കുറച്ച് കാലത്തിന് ആരും പോയിണ്ടായിരുന്നില്ല, കാരണം ഇവിടെ കോപ്സിൻ്റെ ഭയങ്കര സീനുണ്ടായിരുന്നു. അവിടെ കോപ്സ് ഇരിപ്പുണ്ട്, ജസ്റ്റ് ഒച്ചയും ബഹളമൊന്നും ഇല്ലാണ്ട് പോവാ. നമ്പറില്ല, അവിടെ ക്യാമറ ഉണ്ടായിരുന്നു. അളിയാ പോലീസ് പോലീസ് ഉണ്ടല്ലോ.
അവിടെ പോയിട്ടില്ലേ?
ആ ഞാൻ കണ്ട്. ഇതിലെ വഴിയുണ്ടോ?
നോക്കണോ?
പണി പാളുവോ?
ഏ
പണി പാളുവോ?
ഉണ്ടാവില്ലെന്ന് വിചാരിച്ചേ, ഉണ്ടാവില്ലെന്ന് വിചാരിച്ചേ.
ഏ
പക്ഷെ കറങ്ങി പോണം. ഇതികൂടെ ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ കയറണം.
ഓ പോവാ, അല്ലാതെ പെട്രോളോ?
പോവല്ലേ? ഇതുണ്ടോ? ഇപ്പൊ ഇതില്ലല്ലോ, മൊബൈൽ ഹോൾഡറിലല്ലോ.
ഇല്ല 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 ഇല്ല.
കുഴപ്പമില്ല.
പോവാ.
നഞ്ചൻകൂടൊക്കെ കാണിക്കുന്നുണ്ട്.
ഈ
പോവല്ലേ?
ഞാൻ അവിടുന്ന് പുള്ളി നല്ല സ്പീഡിലാണ് പോകുന്നത്. പക്ഷെ ഇതിന് നമ്പർ ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല.
ആ, ബാക്കത്ത് കിട്ടൂല, ബാക്കത്ത് കിട്ടൂല.
ഏ ഇല്ല, ഇതിനാണെങ്കിൽ ഒടുക്കത്തെ സൗണ്ടും ഇതിൻ്റെ സൗണ്ട്.
ആ ആ
പോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് വേറെ റൂട്ട് പിടിച്ച് പോവാണ്. പോലീസ് അവിടെ നല്ല രീതിയിൽ ചെക്കിംഗ് ഉണ്ട്. അതാണ് ഈ റൂട്ടിൽ വന്നാലുള്ളൊരു പ്രശ്നം. അയ്യോ, ഇതിലെ കയറാനും പറ്റില്ല അല്ലേ? ഇതിലെ കയറാൻ പറ്റില്ല. പോലീസ് അവിടെ അല്ലേ?
അവിടെ അറിയില്ല, അവിടെ ഉണ്ടോന്ന് അറിയില്ല. ആ,
ഇനി അവിടെ ഒരു ടോളും കൂടെ ഉണ്ട്, അതും കൂടെ നമ്മൾ നോക്കണം. പൊതുവേ അവിടെ ബാക്കിൽ നമ്മൾ വന്നിടത്തൊരു ടോളുണ്ടായിരുന്നു, അവിടെയും ഇവിടെയാണ് നിൽക്കാറ്. ഇവിടെ അത് എന്തിനാ ഈ രണ്ട് ടോളെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായില്ല. അപ്പോൾ ഏതായാലും പിടിക്കാതിരിക്കട്ടെ. പിടിച്ചാൽ ഒരു ചുരുങ്ങിയത് അൻപതിനാ ഛേ ഒരു അയ്യായിരം രൂപ അങ്ങ് മൂഞ്ചി കിട്ടും. അപ്പോൾ അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയാണ് ഇപ്പം നമ്മളിങ്ങനെയൊക്കെ പോകുന്നത്. സൗണ്ട് ഉണ്ട് ഇപ്പം ഇല്ല.
ടി വി ഇടാം.
ആ ആ പുള്ളി വണ്ടിയുടെ ഡി ബി കില്ലർ ഇടാന്ന് പറഞ്ഞു. എങ്കിലും കണ്ടവന്മാർ പോക്കും. പക്ഷെ സൗണ്ട് അത്രത്തോളം നോട്ടീസബിൾ ആവില്ല അത് ഇട്ട് കഴിഞ്ഞാൽ. ഇവിടെ ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് പതുക്കെ അങ്ങനെ പോവാം. എല്ലാ സെറ്റപ്പും ഉണ്ടല്ലോ. കോള് മാറിപ്പോയോ?
അത് കറക്റ്റ് കിട്ടണം.
ആ
ഫയർ എക്സിറ്റ് ഇല്ല.
വേറെ ഇത് പോയോക്കല്ല, പോലീസ് പോലീസ് ഉണ്ടാകത്തില്ലായിരിക്കുംടാ.
അമ്മാര് എനിക്കാണോ തല്ലടാ.
എന്നാലും നമ്മൾ അവിടുന്ന് രക്ഷപ്പെട്ടില്ലേ.
ആ
ഇവിടെ മിക്കവാറും കാണത്തില്ലായിരിക്കും. പോയോക്കാം. പിന്നെ ഒരു പിന്നെ എവിടെയും കാണത്തില്ലല്ലോ. സിറ്റിക്കകത്തുനിന്ന് കൈയടിക്കണ പരിപാടി ഇല്ല അല്ലേ?
സിഗ്നലില് സിഗ്നലിൽ ശ്രദ്ധിക്കണം.
കാണിക്കോ?
അതായത് സൗണ്ട് ഉണ്ടാക്കിയാൽ മാത്രമേ പ്രശ്നമുള്ളൂ.
ആ
നല്ല പോയി കഴിഞ്ഞാൽ പ്രശ്നം.
വെറുതെ അല്ല ഈ റൂട്ടിലാരും വരാത്തത്.
കുറച്ചായിട്ട് മുമ്പുണ്ടായിരുന്നു, ഒരു രണ്ട് മൂന്നാഴ്ചയായിട്ട് ഉണ്ടായിരുന്നില്ല.
ആ
അപ്പോൾ സാറ്റർഡേ സാറ്റർഡേ ആണെങ്കിൽ ഓക്കെ, സൺഡേ ആകുമ്പോഴാണ് ഇവന്മാർ അറിയാം ഇഷ്ടം പോലെ വരുന്നത്.
അവന്മാർ ലീവാണെങ്കിലും ലീവ് ഒഴിവാക്കിയിട്ട് ഡ്യൂട്ടിക്ക് വരും. കാരണം നല്ല കിമ്പളം തടയുന്നല്ലേ. എന്നാ പോയോക്കല്ലേ.
ക്യാമറ വെച്ചാലോ?
ക്യാമറ ഓണാക്കാം.
ഓണാക്കാം.
കാരണം എന്താ പറയുക, അഥവാ പൊക്കുകയാണെങ്കിൽ ക്യാമറയിൽ അങ്ങ് പിടിക്കുമ്പോൾ ചിലപ്പോൾ അവർ പോകാൻ പറയും. ഏ
ആ,
അവന്മാരത് പോകണം.
ഇവന്മാരൊക്കെ അത് പ്രശ്നമോ?
അപ്പോൾ നമ്മൾ രണ്ടും കൽപ്പിച്ചങ്ങ് പോവാണ്. ഇവിടെ വേറെ എക്സിറ്റോ വേറെ സർവീസ് റോഡോ കാരണം ഒന്നും കാണുന്നില്ല നമുക്ക്. രണ്ടും കൽപ്പിച്ച് കോപ്സ് ഉണ്ടാവില്ല എന്നുള്ളൊരു പ്രതീക്ഷയിൽ കോപ്സ് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം ഇനി ഇവിടെ ഉണ്ടാവുമോ ഇല്ലയോ എന്നുള്ളത് ജസ്റ്റ് ഒരു പേടിയുണ്ട്. കോപ്സ് പിടിക്കുന്നതുകൊണ്ടല്ല, ഇവന്മാർ ചാർജ് ചെയ്യുന്നത് ആജാതി എമൗണ്ടാണ്, അതുകൊണ്ടുള്ളൊരു പേടിയാണ്. ആ രക്ഷപ്പെട്ട് പുള്ളി വരട്ടെ. സോ നമുക്ക് വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. ലാഭം പോകും നോക്കിയേ, കാരണം ഇനി നമ്മൾ അങ്ങോട്ട് സിറ്റിക്കകത്തൂടെയാണ് പോകുന്നത്. വലിയ പ്രത്യേകിച്ച് കാണാനൊന്നും ഉണ്ടാവില്ല, ഭയങ്കര ട്രാഫിക്കായിരിക്കും. അപ്പോൾ അത്രയൊക്കെയുള്ളൂ നമ്മളുടെ ഈ ഒരു വീഡിയോ. ഞങ്ങൾ രണ്ടുപേരെ ഉണ്ടായിരുന്നെങ്കിലും ഉണ്ടായിരുന്നുള്ളൂ എങ്കിലും നല്ല റൈഡായിരുന്നു. സോ നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോ കാണാം.